പ്രതിസന്ധികൾ വരുമ്പോൾ നമുക്ക് കിട്ടുന്ന വേറൊരു കാര്യം എന്താണെന്നറിയോ നിങ്ങൾ? ഇങ്ങനെ വരുമ്പം ആരാണ് യഥാർത്ഥത്തിലുള്ള മോമിൻ, ആരാണ് ഹൃദയത്തിൽ അസുഖമുള്ളവെന്നൊക്കെ ഇങ്ങനെ മനസ്സിലാവുന്നതാണ്. പ്രതിസന്ധി വരുമ്പോഴാണ് മനസ്സിലായത്. ഇതുപോലെ ഉഹുദ് യുദ്ധം ഉണ്ടായല്ലോ, ഞങ്ങൾ മുസ്ലിമാണ്, ഞങ്ങൾ മുസ്ലിമാണ്, മദീനയിലുള്ള ആൾക്കാരൊക്കെ മുസ്ലിമാണ് മുസ്ലിമാണ് നടക്കുകയായിരുന്നു. അപ്പോഴാണ് ഉഹുദ് യുദ്ധം വരുന്നത്. ഉഹുദ് യുദ്ധം വന്നു. ആ സമയം ഉഹുദിലേക്ക് പോകുമ്പോൾ മുസ്ലിങ്ങളൊരു 1000-ത്തോളം ഉണ്ട്, അപ്പുറത്താണെങ്കിൽ 3000-ത്തിലേറെ ആൾക്കാരുണ്ട്. വഴി വെച്ചിട്ട് കുറച്ച് ആൾക്കാർ ഇങ്ങനെ അവരുടെ അസുഖം ഇങ്ങനെ പുറത്തെടുക്കുക. കാരണം അവർ ഒറിജിനൽ മുസ്ലിങ്ങളല്ല, അവർ ആനുകൂല്യം കിട്ടാനൊക്കെ ഞാൻ മുസ്ലിമാണ് ഇറങ്ങി നടക്കുകയാണ്. പക്ഷെ ഇപ്പോൾ പോണത് യുദ്ധത്തിനാണ്. മിക്കവാറും കഴുത്തിൻ്റെ മീതെ തല ഉണ്ടാവുമെന്നറിയില്ല, ആ ജാതി പണിക്കാ പോണേ. അതുകൊണ്ട് തന്നെ ഈമാനില്ലാത്ത ആൾക്കാരൊക്കെ പിന്നെ ഓരോ ന്യായങ്ങൾ പറയാൻ തുടങ്ങും. ഓലിങ്ങനെ ഓരോന്ന് ചൊറിയാൻ തുടങ്ങി. നമുക്ക് യുദ്ധം ശരിയാവില്ല, മുഹമ്മദ് നബി നമ്മളെ അഭിപ്രായം പരിഗണിച്ചില്ല, ചെറുപ്പക്കാരെ അഭിപ്രായം പരിഗണിച്ചത്, അതൊന്നല്ല അവർ ഒറിജിനൽ. കാരണം അവർക്ക് യുദ്ധത്തിന് പോകാനാവില്ല, അവരുടെ മനസ്സിൽ ഈമാനുമില്ല. അപ്പൊ ഈ സമയത്ത് അവരെന്ത് ചെയ്യും? അബ്ദുല്ലാഹിബിൻ ഉബൈബിൻ സുലൂൽ ഈ കുത്തിത്തീർപ്പുണ്ടാക്കിയിട്ട് 300 ആൾക്കാരെ കണ്ട് പിന്തിരിപ്പിച്ചു. പിന്നെ ബാക്കിയുള്ളവരെ യുദ്ധത്തിന് പോകണം. ഈ പ്രതിസന്ധി വരുമ്പോഴാണ് ഒറിജിനൽ ഈമാനുള്ളവരും അല്ലാത്തവരും, സത്യത്തെ ആര് സഹായിക്കുന്നു, സത്യത്തെ ആര് എതിർക്കുന്നു, ആർക്കാണ് സത്യത്തിനോട് താല്പര്യം, താല്പര്യം ഇല്ലായ്മ ആര്, അതുപോലെ ഭൗതിക താല്പര്യത്തിന് വേണ്ടി സത്യത്തെ ആരാണ് ബലി കഴിക്കുന്നത്, ഇതൊക്കെ നമുക്ക് പ്രതിസന്ധിന്റെ സമയത്താണ് മനസ്സിലാകുക. ആരാണ് കൂടെ നിൽക്കുക, ആരാണില്ല. ഈ നേരമൊക്കെ നമ്മൾ ഉഹുദ് യുദ്ധത്തിൽ 700 ആൾക്കാർ നബിയുടെ കൂടെ തന്നെ നിന്നല്ല, അങ്ങനെയാണ് നമ്മൾ നിൽക്കേണ്ടത്. ഏത് പ്രതിസന്ധി വന്നാലും. അല്ലദീന ഖാലലഹും മുന്നാസ് ഇന്നന്നാസഖദ് ജമഊ ലക്കും. ഉഹുദ് യുദ്ധം കഴിഞ്ഞ് പരിക്ക് പറ്റി പല ആൾക്കാരും കയ്യും കാലൊക്കെ ഒടിഞ്ഞിട്ടുണ്ട്, വാള് രക്തത്തിൽ കുളിച്ചിരിക്കുകയാണ്, അത് കഴുകിയിട്ടില്ല. അപ്പോഴാണ് അവരൊരു വാർത്ത കേൾക്കുന്നത്, മക്കയിലെ മുശ്രിക്കുകൾ വീണ്ടും തിരിച്ചു വരുന്നു. അവർ മദീനനെ ആക്രമിക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് വന്നിരുന്നത്, ലക്ഷ്യം നേടിയിട്ടില്ല. പിന്നെ ഇസ്ലാമിന്റെ പ്രധാനികൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂബക്കർ സിദ്ദീഖ്, ഉമർ ഖത്താബ് അവരൊക്കെ കൊല്ലണം എന്ന് വിചാരിച്ച് വന്നത്, അതൊന്നും നടന്നിട്ടില്ല, നമ്മൾ ലക്ഷ്യം നേടിയിട്ടില്ല. അതുകൊണ്ട് എന്ത് പണി നമ്മൾ ചെയ്യും, നമ്മൾ തിരിച്ചു പോകാം എന്ന് പറഞ്ഞു അവരുന്ന ആ വിവരം മുസ്ലിങ്ങളുടെ അടുത്തെത്തി. മുസ്ലിങ്ങളോട് ചിലർ പറഞ്ഞു അവർ വീണ്ടും വരുന്നുണ്ട്. അപ്പൊ മുസ്ലിങ്ങൾ പേടിക്കല്ലേ ചെയ്ത്. അവരെന്താ പറഞ്ഞ? ഹസ്ബുൻ അള്ളാഹ്, ഞങ്ങൾക്ക് അള്ളാഹു മതി. ഫസാദഹും ഈമാൻ, അവർക്കത് ഈമാൻ വർദ്ധിപ്പിക്കുക ചെയ്ത്. പ്രതിസന്ധികൾ സത്യവിശ്വാസികൾക്ക് ഈമാൻ വർദ്ധിപ്പിക്കുമെങ്കിൽ പ്രതിസന്ധികൾ ഹൃദയത്തിൽ രോഗമുള്ളവരുടെ രോഗം മുസ്ലിങ്ങൾക്ക് തിരിച്ചു കൊടുക്കുന്നു. ആരാണ് നിങ്ങളെ കൂട്ടത്തിൽ നല്ലവർ, ആരാണ് നിങ്ങളെ കൂട്ടത്തിൽ സത്യത്തോട് താല്പര്യമില്ലാത്തവർ എന്നത് ശരിക്ക് പറഞ്ഞു കൊടുക്കും. യാതൊരു സംശയമില്ല, തിരിച്ചറിവാണ്. ഒരു ഹക്കിന്റെ വിഷയത്തിൽ ഒരു നല്ല കാര്യത്തിന് ഒരു വ്യക്തി നിലകൊള്ളുമ്പോൾ അതിന് സപ്പോർട്ട് ചെയ്യുന്നതിന് പകരം അയാൾക്കെതിരെ രംഗത്ത് വരിക എന്നെങ്കിൽ ഭൗതിക താല്പര്യമായിരിക്കും. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞ മുഅ്തസില, വേറുള്ള പല വിധത്തിന്റെ കക്ഷികളുണ്ടല്ലോ, ഇസ്ലാമിന്റെ ചില വിഷയങ്ങളിൽ അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. അവരുമായി വിലക്കപ്പെട്ട തിന്മകളൊക്കെ വൈക്കോട്ടെ എന്ന് വിചാരിക്കുന്ന ആൾക്കാരായിരിക്കും. അത്തരം ആൾക്കാരെയൊക്കെ നമുക്ക് തിരിച്ചറിയാനും പറ്റും. മനസ്സിലായില്ലേ? അപ്പൊ ഇവിടെയൊക്കെ നമ്മൾ എപ്പോഴും സത്യത്തിന്റെ ആളെ അതിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടി ദുആ ചെയ്യണം, പ്രാർത്ഥിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മരിക്കുന്നത് വരെ അന്ത്യദൂതൻ പോലും പ്രാർത്ഥിച്ചിരുന്ന പ്രാർത്ഥന, വർദ്ധിപ്പിച്ചിരുന്ന പ്രാർത്ഥന, അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക്. ഹൃദയങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിക്കുന്ന അള്ളാഹുവേ, നിന്റെ ദീനിൽ എൻ്റെ ഹൃദയത്തെ നീ ഉറപ്പിച്ച് നിർത്തണം. മരിക്കുന്നത് വരെ ഈ ദീനിൽ നിൽക്കണം. അങ്ങനെ നിന്നാൽ നമുക്ക് ഇവിടെ ഒന്നും നഷ്ടപ്പെടാറില്ല, ലാഭം മാത്രമേ ഉള്ളൂ. പ്രതിസന്ധികൾ മുഴുവനും നമ്മുടെ ജീവിതത്തെ സ്ഫുടം ചെയ്യാനാണ്, നമ്മളങ്ങനെ ശുദ്ധീകരിച്ചെടുക്കാനാണ്. നമുക്ക് വരുന്ന ഏത് പ്രതിസന്ധികളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് വന്ന തിന്മകൾ ഇല്ലായ്മ ചെയ്യാനാണ്, നാളെ പരലോകത്ത് നമുക്ക് പ്രതിഫലം കിട്ടാനാണ്.